Love the Quran masters ക്ലബിലെ പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം. അതെ, അള്ളാഹു അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്ന പരിശുദ്ധ ഖുർആനിലെ ആയത്തുകളെ കോർത്തിണക്കിക്കൊണ്ടുള്ള ഒരു പ്രത്യേക പരിപാടി എന്നും ഉച്ചയ്ക്ക് 1 മണിക്ക് യൂട്യൂബിലൂടെ കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക. ഇന്ന് ആരോടാണ് അള്ളാഹുവിന്റെ അഭിസംബോധന എന്ന് നമുക്ക് നോക്കാം.
അൽഹംദുലില്ലാ, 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 വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പരിശുദ്ധ ഖുർആനിലെ അഭിസംബോധനകൾ എന്ന പ്രോഗ്രാമിലേക്ക് ഏവർക്കും സ്വാഗതം. എൻ്റെ പേര് ലുബ്ന. ഞാൻ ഇന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് നിങ്ങളോട് സംസാരിക്കുന്നത് പരിശുദ്ധ ഖുർആനിലെ 66-ാം അധ്യായമായ സൂറത്തു തഹ്രീം 9-ാമത്തെ വചനത്തിൽ നിന്നാണ്. സൂറത്തു തഹ്രീം മദീനയിലാണ് അവതരിച്ചത്. വചനങ്ങൾ 12, റുക്കൂ 2. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. യാ അയ്യുഹൻ നബിയ്യു ജാഹിദിൽ കുഫാറ വൽ മുനാഫിഖീന വഅ്ലുൽ അലൈഹിം വമഅവാഹും ജഹന്നം വബിഅ്സൽ മസീർ. ഹേ നബിയെ, അവിശ്വാസികളോടും കപടവിശ്വാസികളോടും സമരം ചെയ്യുക, അവരോട് പരുഷമായി പെരുമാറുക. അവരുടെ സങ്കേതം ജഹന്നമാകുന്നു. അവർ തിരിച്ചെത്തുന്ന സ്ഥലം എത്രയോ ചീത്ത. ഇനി നമുക്ക് വാക്കർത്ഥം നോക്കാം. യാ അയ്യുഹൻ നബിയു, ഹേ നബിയെ, ജാഹിദ് സമരം ചെയ്യുക, അൽ കുഫാർ അവിശ്വാസികളോട്, വൽ മുനാഫിഖീൻ കപടവിശ്വാസികളോടും, വഅലുൽ പരുഷത കാണിക്കുക, അലൈഹിം അവരുടെ മേൽ, വമഅവാഹും അവരുടെ സങ്കേതം ജഹന്നം ജഹന്നമാകുന്നു, നരകമാകുന്നു. വബിഅസ എത്രയോ വളരെ ചീത്ത, അൽ മസീർ അവർ തിരിച്ചെത്തുന്ന സ്ഥലം. നമുക്കറിയാം, ഈ ആയത്തിലൂടെ രണ്ട് വിഭാഗം ആളുകളെ കുറിച്ചാണ് അള്ളാഹു നമ്മോട് പറയുന്നത്. ഒന്ന് അൽ കുഫാർ അവിശ്വാസികൾ, രണ്ട് അൽ മുനാഫിഖീൻ കപടവിശ്വാസികൾ. ആരാണ് അവിശ്വാസി എന്ന് നോക്കാം. കുഫാർ കാഫിർ, നിഷേധം, അവിശ്വാസിയാണ് കാഫിർ, ഏകദൈവ ആരാധനയെ നിഷേധിക്കുന്നവൻ. നമുക്കറിയാം, നമ്മളെല്ലാവരും ഏകദൈവ ആരാധകരാണ്. ഏകനായ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന അവൻ്റെ അടിമകളാണ് നമ്മൾ. ആ അള്ളാഹു, ഏകനായ അള്ളാഹുവിനെ, ഏകദൈവ ആരാധനയെ നിഷേധിക്കുന്നവരാണ് കാഫിർ. ഇസ്ലാമിൻ്റെ ആദർശം സ്വീകരിക്കാതെയും സത്യം ബോധ്യപ്പെട്ടാൽ പോലും വിശ്വസിക്കാത്ത ആളുകളാണ് അവിശ്വാസികൾ. ഇനി മുനാഫിക്കാരാണെന്ന് നമുക്ക് നോക്കാം. മുനാഫിക് എന്ന് പറഞ്ഞാൽ കപടന്മാർ, കപട വിശ്വാസികളാണ്. നമുക്കറിയാം, മുനാഫിക്കിങ്ങൾ നമ്മുടെ അടുത്ത് വന്ന് സത്യമെന്ന് തോന്നിപ്പിക്കുന്ന വിധം കളവ് അവർ നമ്മോട് പറയും. നമുക്കവരെ മനസ്സിലാക്കാൻ വൈകിപ്പോകും. മുനാഫിക്കിങ്ങളെ കുറിച്ച് ഒരു ഹദീസിൽ കാണാം, മുനാഫിക്കിൻ്റെ കപടവിശ്വാസികളുടെ അടയാളം മൂന്നെണ്ണമാകുന്നു. സംസാരിച്ചാൽ കളവ് പറയും, വാഗ്ദാനം ചെയ്താൽ ലംഘിക്കും, വിശ്വസിച്ചാൽ ചതിക്കും. ഈ മൂന്നിൽ ഏതെങ്കിലും ഒരു അടയാളമുള്ളവൻ പോലും മുനാഫിക്കാണെന്ന് നമുക്കറിയാം. അപ്പോൾ നമ്മളെല്ലാവരും നല്ലതുപോലെ ശ്രദ്ധിക്കേണ്ട കാര്യമാണ്. കളവ് പറയുന്നവൻ മുനാഫിക്കാണെന്നും എത്ര കഴുപ്പുള്ളതാണെങ്കിലും നിങ്ങൾ സത്യം മാത്രമേ പറയാവൂ എന്നും സത്യം നന്മയിലേക്കും അസത്യം തിന്മയിലേക്കുമാണ്. ഒരു കളവ് പറയുന്ന വ്യക്തി, നിങ്ങൾ ചിന്തിച്ചു നോക്കണം, ഒരു കളവ് പറയുന്ന വ്യക്തി ആ ഒരു കളവിനെ മറച്ചു വെക്കാൻ എത്രയെത്ര കളവുകൾ പറയുന്നുണ്ട്. പക്ഷേ ഒരു സത്യസന്ധനായ ഒരു വ്യക്തി ഇനിയിപ്പോൾ എത്ര പ്രയാസമുള്ളതാണെങ്കിലും അവൻ സത്യം പറയുമ്പോൾ ആ സന്ദർഭങ്ങളിലുള്ള ബുദ്ധിമുട്ടുണ്ടെങ്കിൽ പോലും അള്ളാഹുവിൻ്റെ സഹായം അവന് ലഭിക്കും. പിന്നെ നമുക്ക് ഈ ആയത്തിലൂടെ നമുക്ക് ഈ രണ്ട് വിഭാഗം ആളുകളെക്കുറിച്ചും അള്ളാഹു പറയുന്നത്, അവർ തിരിച്ചെത്തുന്ന സ്ഥലം എത്രയോ ചീത്ത, അതായത് ജഹന്നം നരകത്തിൻ്റെ അടിത്തട്ടിലേക്കാണ് അവർ എത്തിപ്പെടുന്നത്. ഈ മുനാഫിക്കീനും കാഫിറിനും രണ്ടാളും കൂടിച്ചേർന്നാൽ ഒരു ഗണത്തിലാണ് പെടുക. ഒരാൾ അവിശ്വാസിയാണ്, ഒരാൾ കപട വിശ്വാസിയാണ്. മുനാഫിക്കീങ്ങൾ നമ്മളെ അടുത്ത് വന്ന് അവർ സത്യം പോലെ നമ്മോട് പറയും, പക്ഷെ നമ്മളത് വിശ്വസിക്കും. പക്ഷെ അവർ പറയുന്നത് മുഴുവൻ കള്ളമായിരിക്കും. സംസാരിച്ചാൽ സംസാരം തുടങ്ങുമ്പോൾ തന്നെ അതിൽ കളവ് വരുന്നവരാണ് മുനാഫിക്ക്. അപ്പോൾ നമ്മളെല്ലാവരും വീണ്ടും വിചാരം നടത്തണം. നമ്മളുടെ സംസാരത്തിലും നമ്മളുടെ പ്രവൃത്തിയിലും കളവും നമ്മൾ വിശ്വസിച്ചവരെ നമ്മൾ ചതിക്കാതെയും നമ്മൾ ചതിക്കുന്നുണ്ടെന്നൊക്കെ നമ്മൾ വീണ്ടും വിചാരം നടത്തണം. അള്ളാഹു താല ഏകദൈവ വിശ്വാസത്തിൽ ഉറച്ചു നിന്ന് അവിശ്വാസികളുടെയും കപട വിശ്വാസികളുടെയും കൂട്ടത്തിൽ നമ്മെ ഉൾപ്പെടുത്താതിരിക്കട്ടെ എന്ന് മാത്രം പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. വാഹിർ ദഅ്വാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.